ഉണ്ടെങ്കിൽ കടന്നു വരിക. ഏതാനും നിമിഷങ്ങൾക്കകം ഞങ്ങളുടെ ഷോയുടെ ആരംഭിക്കുകയാണ്. അതെ, കണ്ടവർ കണ്ടവർ തന്നെ പലപ്പോഴും വീണ്ടും വീണ്ടും കാണുന്നതിന്റെ രഹസ്യം കൂടി എന്താണെന്ന് നിങ്ങൾ അവരോട് ചോദിച്ചാൽ മതി. അതെ, ഞങ്ങളുടെ ഇന്നത്തെ അവസാനത്തെ ഷോയുടെ ആരംഭിക്കുകയാണ്. ഇനി ആരെങ്കിലും ഷോ കാണാൻ ബാക്കിയുണ്ടെങ്കിൽ കടന്നു വരിക. ഞങ്ങളുടെ അടുത്ത അവസാനത്തെ ഷോയുടെ ആരംഭിക്കുകയാണ്. മറ്റൊന്നുകൂടി, നാം ഇന്ന് മൂന്ന് മണി മുതൽ ഷോ കൊടുക്കുകയാണ്.
നല്ലോണം ആടി ആടി പോയിക്കോ, ആടി ആടി പോയിക്കോ.
ഇന്നത്തെ അവസാനത്തെ ഷോ ഇവിടെ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ആരംഭിക്കുകയാണ്. അടുത്ത ഒരു വെസ്റ്റേൺ മ്യൂസിക്കോട് കൂടി ഞങ്ങളുടെ പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. മറ്റൊന്നുകൂടി, കഴിഞ്ഞ ഷോ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫാമിലി വന്നിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതായിരുന്നു തുറക്കാൻ പറ്റില്ല, ഷോ ആയിരുന്നു. ഷോയിന്റെ ഇടയിൽ തുറക്കുമ്പോൾ എന്റെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടു പോകുന്നു. അതെ, അവരെ കൂടി ക്ഷണിക്കുകയാണ്. അവരെവിടെയെങ്കിലും പ്ലേ ഗ്രൗണ്ടിലുണ്ടെങ്കിൽ പ്ലേ കഴിഞ്ഞ ഉടൻ തിരിച്ചു വരിക, നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നതാണ്. കാരണം അമിത കൂടുതൽ സമയം വെയിറ്റ് ചെയ്യുകയില്ല, ചെറിയൊരു സമയം. ആരെങ്കിലും പ്ലേ ഗ്രൗണ്ടിലുണ്ടെങ്കിൽ ഞങ്ങളുടെ ഷോ ഇവിടെ ആരംഭിക്കുകയാണ്. ഈ ഇന്നത്തെ ഈ ഷോയോടുകൂടി ഞങ്ങളുടെ പരിപാടി ഇവിടെ അവസാനിക്കുന്നതാണ്. വീണ്ടും ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം വരുത്തിക്കൊണ്ട് ഞങ്ങളുടെ പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. അടുത്തൊരു വെസ്റ്റേൺ മ്യൂസിക്കോട് കൂടി ഞങ്ങളുടെ പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്.
ആ ആ
അത്യപൂർവമായ മായാപ്രപഞ്ചത്തിലേക്ക് നിങ്ങളേവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
പ്രശസ്ത പ്രൊഫഷണൽ മജീഷ്യൻ ഇൻഡോ ഗൾഫ് മാന്ത്രികൻ നാസ് വടകര അവതരിപ്പിക്കുന്നു മാജിക് ഷോ. പ്രവാസികൾക്ക് സുപരിചിതനായ മജീഷ്യൻ നാസ് വടകരയുടെ മാജിക് ഷോ ഇന്നിവിടെ അവതരിപ്പിക്കുന്നു. നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇനി നിങ്ങൾ തന്നെ ആടിയാ മതി, അവിടുന്ന് ആടി ആടിക്കോളൂ.
വയലക്കൽ കായൽ ഫ്ലോട്ടിംഗ് പാർക്കിൽ സന്നിഹിതരായിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം.
എടാ നിഖില, നിനക്കൊന്നും നടക്കാൻ കഴിയുന്നില്ലേ? ആ പിന്നെന്താന്നേര്?
നിങ്ങളെയും ക്ഷണിക്കുന്നു മിനി ഓഡിറ്റോറിയത്തിൽ നാസ് വടകര അവതരിപ്പിക്കുന്ന മാജിക് ഷോ. പ്രശസ്ത നാസ് വടകര അവതരിപ്പിക്കുന്ന മാജിക് ഷോയിലേക്ക് ഏവർക്കും സ്നേഹസ്വാഗതം.
നടുക്ക് നാട്ടിയാലേ നല്ലോണാവുള്ളൂ.
പ്രശസ്ത മാന്ത്രികൻ നാസ് വടകര അത്ഭുതങ്ങളുടെ മായാപ്രപഞ്ചത്തിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. വിപ്ര കയർ സോഫ പാർട്ടിനെ ഞങ്ങളുടെ സുസജ്ജമാക്കിയ മിനി ഓഡിറ്റോറിയത്തിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം.
നടുക്ക് നാട്ടിയാ വേഗം.
നിങ്ങളെ പ്രവേശിപ്പിക്കട്ടെ മാന്ത്രികന്മാർ ചിരിക്കട്ടെ, ചിരിക്കട്ടെ.
അത്യപൂർവമായ മായാപ്രപഞ്ചത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
അത്യപൂർവമായ മായാപ്രപഞ്ചത്തിലേക്ക് നിങ്ങളേവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
പ്രശസ്ത പ്രൊഫഷണൽ മജീഷ്യൻ ഇൻഡോ ഗൾഫ് മാന്ത്രികൻ നാസ് വടകര അവതരിപ്പിക്കുന്നു.